അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഖബറിൽ ശിക്ഷയില്ല. മുസ്തഫയുടെ സുചിന്തിതമായ, അദ്ദേഹം വളരെ ആഴത്തിൽ പഠിച്ച് എത്തിപ്പെട്ടിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണത്. ഖബറിൽ ശിക്ഷയില്ല. അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ തെളിവൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അത് മാത്രമല്ല, ആധുനിക പണ്ഡിതനായിട്ടുള്ള ഷഅറാവി, മുതവല്ലി അഷാറാവി എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം ഖബർ ശിക്ഷ നിഷേധിക്കുന്നുണ്ട് എന്നാണ് മുസ്തഫയുടെ വാദം. ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ എന്ന് അദ്ദേഹം പറഞ്ഞു. ഖബറിൽ അദാബും ഇല്ല, അതായത് ശിക്ഷയില്ല, വിചാരണയില്ല. അപ്പം ഇത് ഷാറാവി പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷാറാവിയോട് തന്നെ ഇതിൽ മുസ്തഫയുടെ ഒരു ഗുണം എന്താ പറഞ്ഞാൽ, മുസ്തഫക്ക് ആവശ്യമുള്ളതേ മുസ്തഫ കാണുള്ളൂ, പറയുള്ളൂ എന്നുള്ളതാണ്. അത് ഖുർആനിൽ നിന്നാണെങ്കിലും മറ്റെവിടെ നിന്നാണെങ്കിലും ഹദീസ് ഒരു ഭാഗത്ത് നിഷേധിക്കുമ്പോൾ തന്നെ മുസ്തഫക്ക് ആവശ്യമുള്ള ഹദീസ് മുസ്തഫ സ്വീകരിക്കും, മുസ്തഫക്ക് അത് ആവശ്യമില്ലാത്തതേ മുമ്പേ തള്ളിക്കളയുള്ളൂ. കാരണം ഒരു ഭാഗത്ത് ഹദീസ് പറഞ്ഞത് ചരിത്രമാണ് എന്ന് അദ്ദേഹം പറയും, അതോടൊപ്പം അത് ബുഖാരി മുസ്ലിമിനെ പോലുള്ള ആളുകൾ ഗൂഢാലോചനയിലൂടെ എഴുതിണ്ടാക്കിയതാണ് എന്നും പറയും. എന്ന് പറഞ്ഞാൽ താനെന്താണ് പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ പിന്നെ ബോധ്യമല്ല, അല്ലെങ്കിൽ പിന്നെ അറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിൽ നിന്ന് തിരിച്ചു വരുമ്പം പ്രസംഗിച്ച അല്ല പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയാണ് മുസ്തഫൻ്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അള്ളാഹുമ്മ ഉഫിൽ ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, വിവരമില്ലാത്തവരാണ് പഠിച്ചവനെ പുറത്തു കൊടുക്കണേ. ഇതാണ് യഥാർത്ഥത്തിൽ മുസ്തഫൻ്റെ അവസ്ഥ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കുകയും ബാക്കിയുള്ളതൊക്കെ പിന്നെ തമസ്കരിക്കുകയും ചെയ്യുന്ന രീതിയാണ് മുസ്തഫ എല്ലാ രംഗത്തും സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഷാറാവി ഈ ഖബർ ശിക്ഷ നിഷേധിച്ചു, ശിക്ഷയില്ലാന്ന് പറഞ്ഞു എന്ന് പറയുന്നതിലും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നിലപാട് പറഞ്ഞത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഷാറാവി അങ്ങനെ പറഞ്ഞു, ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഷഹറാബിയോട് തന്നെ ചോദിക്കുന്നുണ്ട്, താങ്കളിങ്ങനെ ഖബർ ശിക്ഷ പിന്നെ നിഷേധിക്കുകയാണോ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ താങ്കൾ ഖബർ ശിക്ഷ നിഷേധിക്കുന്നു എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടല്ലോ. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ക്ലാസ്സുകളിൽ അത് പരിശോധിച്ചാൽ പിന്നെ മുസ്തഫ പറഞ്ഞ യൂട്യൂബിൽ പിന്നെ സെർച്ച് ചെയ്താൽ കിട്ടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തോട് ഈ ചോദ്യത്തിന് ഉള്ള മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് ഇത് ഈ പിന്നെ ഇവിടെ വച്ചിട്ട് നമ്മൾക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. എന്നാണ് ആ മനുഷ്യഗോചരമായിട്ടുള്ള ഏതെങ്കിലും ഒരു അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിലൂടെ അവന് കണ്ടെത്താൻ കഴിയുന്നൊരു സംഗതിയല്ല ഈ പരലോകവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ. അത് എന്താണോ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത് അത് അതേപടി അംഗീകരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾക്ക് സാധ്യമാവുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം സൂറത്ത് ഗാഫിറിലെ ആയത്ത് ഓതിക്കൊണ്ടാണ് അതിന് മറുപടി പറയുന്നത്. അന്നാറു യുറളൂന അലൈഹ ഖുദുവൻ വഅശിയ്യ, രാവിലെയും വൈകുന്നേരവും നരകത്തിൽ നരകം അന്നാറു യുറളൂന അലൈഹ, അവർ നരകത്തിന് നരകത്തിൽ അവർ പ്രദർശിപ്പിക്കപ്പെടും. അന്നാറു യുറളൂന അലൈഹ, അവർ നരകത്തിൽ പ്രവ പ്രദർശിപ്പിക്കപ്പെടും ഉദുവൻ വഅശിയ്യൻ, രാവിലെയും വൈകുന്നേരവും. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, തൻ്റെ ചോദ്യകർത്താവിനോട് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതെന്താണ്? അദ്ദേഹം ചോദിച്ചു, ഇത് ഈ ഭൗതിക ജീവിതത്തിലുള്ള അനുഭവമാണോ? അപ്പം മറ്റേ അദ്ദേഹത്തിൻ്റെ പിന്നെ ചോദ്യകർത്താവിൻ്റെ മറ്റേയാളുടെ മറുപടി എന്താണ്? അല്ല, ഇത് മരണത്തിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഷഹറാബി ചോദിക്കുന്നുണ്ട്, ഇത് മഹ്ശറയിൽ പിന്നെ വെച്ചുള്ള ആ സംഭവമാണോ അതിന് മുമ്പുള്ളതാണോ? അതിന് മുമ്പുള്ളതാണ്, അത് ബർസഖി ഘട്ടത്തിലുള്ളതാണ്. അതായത് മനുഷ്യൻ മരിച്ച് ചെന്ന് പിന്നെ മഹ്ശറയിലേക്ക് മനുഷ്യരെ ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടുന്നതിന് മുമ്പ് ഈ രണ്ട് ഘട്ടത്തിനും ഇടയ്ക്കുള്ള സംഭവമാണ് ഇത് എന്നാണ് അദ്ദേഹം മറുപടി പറയുന്നത്. എന്നിട്ട് തുടർന്ന് ഷഹറാബി പിന്നെ ഓതണ എന്താണ്? ഈ ആയത്തിൻ്റെ ബാക്കിയുള്ള ഭാഗം, അന്നാറു യുറദൂന അലൈഹ ഖുദുവൻ വഅശിയ്യൻ വയൗമ തഖൂമു സ്സാഅത്തു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. സാഅത്ത്, ആ ഘട്ടം വരുന്ന ദിവസം ഫിർഔനെ ഏറ്റവും കൊടൂരമായിട്ടുള്ള ശിക്ഷയിലേക്ക് നിങ്ങൾ പിന്നെ പ്രവേശിപ്പിക്കുക എന്ന് പറയപ്പെടും. അപ്പോൾ എന്നിട്ട് അദ്ദേഹം സമർത്ഥിക്കണ എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള അന്നാറു യുറദൂന അലൈഹ എന്നുള്ളത് മഹ്ശറ ഘട്ടത്തിന്, മഹ്ശറയിലെ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിന് മുമ്പുള്ള ഘട്ടത്തിൽ, അതായത് മരണത്തിന് ശേഷം മഹ്ശറയ്ക്ക് മുമ്പായിട്ടുള്ള ഈ ബർസഖി ഘട്ടത്തിൽ സംഭവിക്കുന്ന സംഭവമാണിത്.
എന്നദ്ദേഹം പിന്നീട് പിന്നെ തീർത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇതിനെപ്പറ്റി പറയണത് എന്താണ്? അദ്ദേഹം പറയുന്നത് മഹ്ശറക്കിലെ വിചാരണയ്ക്ക് ശേഷം സംഭവിക്കുന്ന വിധി പ്രസ്താവത്തിന് ശേഷം സംഭവിക്കുന്ന നരകശിക്ഷ പോലുള്ള ഒരു ശിക്ഷയല്ല ഖബറിലുള്ള ശിക്ഷ. അത് ആളുകൾ പിന്നെ ഉറക്കിൽ അവർക്ക് ചില ദുസ്വപ്നങ്ങൾ അനുഭവപ്പെടുന്നത് പോലെ ഖബറിൽ അവർക്ക് അനുഭവപ്പെടുന്ന ഒരു സംഗതിയാണെന്നുള്ള. യഥാർത്ഥത്തിൽ പൂർവകാല മുസ്ലിം ഇസ്ലാമിക പണ്ഡിതന്മാർ ഏറെക്കുറെ പറഞ്ഞിട്ടുള്ള സംഗതിയെ ഇവിടെ മുത്തവല്ലി ഷാറാവിയും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഷാ വലിയുല്ലാഹി ദഹ്ലവി അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന വിശ്രുതമായ ഗ്രന്ഥത്തിൽ ഖബറിലുള്ള ശിക്ഷയെ, ഖബറിലുള്ള ജീവിതത്തെ ഉറക്ക് ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ ജീവിതത്തോടാണ് സാമ്യപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അവിടെ നല്ല സ്വപ്നങ്ങൾ പിന്നെ കാണുന്ന ആളുകളുണ്ട്. ഉറങ്ങണ സമയത്ത് നല്ല സ്വപ്നം കാണും ചിലർ, അപ്പോൾ അവർ സന്തോഷിക്കും. അതേ അവസരം മോശപ്പെട്ട ദുസ്വപ്നങ്ങൾ കാണുമ്പോഴോ ഈ മനുഷ്യൻ ഉറക്കിൽ അയാൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് രീതിയും ഖബറിലുള്ള ആളുകൾ അനുഭവപ്പെടുന്നുണ്ട്. ഒരു ഭാഗത്ത് ഈമാനും പിന്നെ ഇഹ്സാനും തഖ്വയുമൊക്കെ ഉള്ള ആളുകൾ ഖബറിലെ ജീവിതത്തിൽ അവർ സുഖജീവിതം അനുഭവിക്കുന്നുണ്ട്. അവർ അവരുടെ സ്വപ്നത്തിൽ നല്ല സ്വപ്നം കാണുന്നവരെ പോലെയാണ് ഖബറിൽ കഴിഞ്ഞു കൂടുന്നതെങ്കിൽ, മറ്റേ ആളുകൾ, അതായത് കുഫറും ശിർക്കുമൊക്കെ ആയിട്ട് പിന്നെ പിന്നെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ സ്വ സ്വപ്നത്തിൽ ദുസ്വപ്നങ്ങൾ കാണുന്നത് പോലെ, ഉറക്കൽ ദുസ്വപ്നം കാണുന്നത് പോലെ അവർ അവിടെ അങ്ങനെയുള്ള ഒരു അനുഭവം ആണ് അവർക്കുണ്ടാവുക. ഇത് തന്നെയാണ് മുസ്തഫ ഹദീസിൽ പറഞ്ഞതായി ഉദ്ധരിക്കുന്ന പാമ്പ് കൊത്ത് പിന്നെ കൊത്ത് പിന്നെ അവരെ ഇയാളെ ചുറ്റി വളഞ്ഞിട്ട് കൊത്തുക, അതുപോലെ മുങ്കറും നക്കീറും വന്നിട്ട് ഇവരെ ചോദ്യം ചെയ്യുക, അടിക്കുക പോലുള്ള സംഗതികളൊക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളൊക്കെ ഈ ഇനത്തിലാണ് പെടുന്നത്. ഇവിടെ ഷാറാവി പറയുന്നത് മഹ്ശറയിലുള്ള വിചാരണയ്ക്ക് ശേഷം സംഭവിക്കുന്ന നരകശിക്ഷ പോലുള്ളൊരു ശിക്ഷ അല്ല. എന്നാൽ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിക്ഷ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശിക്ഷ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അതിനദ്ദേഹം ഓതുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഗാഫിറിൽ അന്നാറു യുറദൂന അലൈഹ ഉദുവൻ വാഷിയൻ എന്നുള്ള ആയത്താണ്. ഈ ആയത്ത് ഓതിക്കൊണ്ടാണ് അദ്ദേഹം അത് സമർത്ഥിക്കുന്നതും. പക്ഷേ മുസ്തഫയുടെ കാര്യം എന്താ പറഞ്ഞാൽ മുസ്തഫ ഇതിനെപ്പറ്റി കാമ മിണ്ടണില്ല. ഷാറാവി പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പിന്നെ നെറ്റിൽ പിന്നെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന, നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇത് രണ്ടും കിട്ടുന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഒരു സംഗതി പറയുമ്പോൾ അതിൻ്റെ വസ്തു അത് വസ്തുനിഷ്ഠമായി സത്യസന്ധമായിട്ടാണ് അത് പറയുന്നതെങ്കിൽ മുസ്തഫ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഷാറാവി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നദ്ദേഹം പറയണമല്ലോ. അത് പറയുന്നതിന് പകരം ഷെഹറാവിയുടെ ഈ ഒരു പിന്നെ വാ പിന്നെ പ്രസ്താവം മാത്രമാണ് മുസ്തഫ ഉദ്ധരിക്കുന്നത്, ലാ അദാബ വലാ ഹിസാബ ഫിൽ ഖബർ എന്നുള്ളത്. അപ്പം എന്തുകൊണ്ട് പിന്നെ മുസ്തഫ ഇങ്ങനെ തനിക്ക് പറ്റിയത്, തനിക്ക് അനുകൂലമായി ഉള്ളത് മാത്രം, അത് വിശുദ്ധ ഖുർആനിൽ നിന്നാവട്ടെ ഹദീസുകളിൽ നിന്നാവട്ടെ പിന്നെ മഹാന്മാരുടെ പണ്ഡി പണ്ഡിതന്മാരുടെ പ്രസ്താവങ്ങളിൽ നിന്നാവട്ടെ പരാമർശങ്ങളിൽ നിന്നാവട്ടെ മുസ്തഫ ഇങ്ങനെ ഉദ്ധരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? മുസ്തഫ ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആൾമാറാട്ടം നടത്തുകയാണ്. മുസ്തഫക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ സാധിക്കാൻ വേണ്ടി അയാൾ ഖുർആൻ വളച്ചൊടിക്കുന്നു. ഹദീസിനെ ഒരു ഭാഗത്ത് നിഷേധിക്കുമ്പം തന്നെ മറുഭാഗത്ത് തനിക്ക് പറ്റിയ ഹദീസുകൾ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ വാക്യന്ന പ്രസ്താവങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങളിൽ തനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തുകൊണ്ട് മറ്റുള്ളത് തമസ്കരിക്കുന്നു. ഈ തമസ്കരണമാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഇപ്പോൾ ഇവിടെ തനിക്ക് വിജയമാണ് എന്നൊക്കെ തോന്നാനുള്ള പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് മുസ്തഫയ്ക്ക് വിജ വിജ പിന്നെ പിന്നെ വിജയമല്ല ഇതിലൂടെ സമ്മാനിക്കുന്നതെന്നും വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പരിശോധിക്കുന്ന മുസ്തഫൻ്റെ ഇതിൽ തന്നെ ഇങ്ങനെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തതായിട്ട് കാര്യങ്ങൾ കണ്ടെത്താൻ യോഗ്യതയുള്ള ആളുകൾ മനസ്സിലാക്കും മുസ്തഫ എന്ന് പറയുന്നത് തനി തട്ടിപ്പിൻ്റെ ആളാണ്, അയാൾ കളവാണ് പറയുന്നത്, വസ്തുതകൾ മറച്ചു വെക്കുകയാണ് അയാൾ ചെയ്യണത് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാവും. പക്ഷേ മുസ്തഫ അഭിരമിച്ചു കൊണ്ടിരിക്കുന്നത്, മുസ്തഫ പറയുന്നതൊക്കെ മുൻവിചാ പിന്നെ യാതൊരു പിന്നെ മറു മറുചിന്തയില്ലാതെ അല്ലെങ്കിൽ വസ്തുതകൾ അംഗീകരിക്കാൻ അന്വേഷിക്കാൻ പോലും തയ്യാറാവാതെ മുസ്തഫ പറയുന്നത് ഒരു മഹാപണ്ഡിതനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് മുസ്തഫ പറയുന്നതൊക്കെ അതേപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള കുറച്ച് ആളുകൾ അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ട്. ആ ഒരു ബലത്തിൽ, തിണ്ണബലത്തിലാണ് മുസ്തഫ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് യാഥാർത്ഥ്യം അറിയണമെന്നൊന്നുമില്ല. അവരുടെ മനസ്സിലുള്ള എളുപ്പത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഇസ്ലാമിൻ്റെ പിന്നെ നിയമങ്ങൾ അധ്യാപനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന രീതി അവർക്ക് കിട്ടിയാൽ അവരതിൻ്റെ പിന്നാലെ പോകും, അത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പിന്നെ അള്ളാഹു, റസൂല്, ഖുർആന്, പരലോകം ഇതൊന്നുമല്ല ഇത്തരം ആളുകളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്തഫയെ നയിക്കുന്നതും അതല്ല. അതുകൊണ്ട് തൻ്റെ ആളുകൾക്ക് പറ്റിയ രീതിയിൽ അവരെ മുമ്പോട്ട് നയിക്കാൻ എന്തൊക്കെ കോപ്രായങ്ങളും തട്ടിപ്പുകളും അതുപോലെ തന്ത്രങ്ങളും മെനയണമോ അതൊക്കെയാണ് ഇവിടെ മുസ്തഫ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയാണ് അദ്ദേഹം ഷഹറാവിയുടെ ഈ ഒരു പിന്നെ വാക്യം മാത്രം എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ അദ്ദേഹം തമസ്കരിച്ച് കളയുന്നത്.
അപ്പോൾ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കൈയാളില്ല. അദ്ദേഹത്തിൽ നിന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ വകയില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിൻ്റെ മനോഗതം അത് മറ്റൊന്നാണ്. മറ്റൊരു പിന്നെ ഇതിലെ പിന്നെ മാർഗത്തിലേക്കാണ് അദ്ദേഹം ജനങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് കുറച്ച് പൊടുപ്പും തൊങ്ങലുമൊക്കെ വേണം. അതിനു വേണ്ടിയാണ് അദ്ദേഹം ഖുർആൻ പിന്നെ ആയത്തുകൾ ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന് മറ്റുള്ളവരെ കൊണ്ട് ബോധ്യപ്പെടുത്താവുന്ന വിധത്തിലുള്ള ചില പിന്നെ സലാത്ത് എന്ന് പറഞ്ഞിട്ട് ചില പിന്നെ അതൊക്കെ അയാൾ പിന്നെ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ കവിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വാദങ്ങളിൽ യാതൊരു വസ്തുതയില്ല. അദ്ദേഹം വസ്തുതകൾ, സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മാത്രമാണ് എല്ലായ്പ്പോഴും അയാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.